ഇന്ന് തേക്കണം, കാരണം തലയിൽ ഷാമ്പു.
ഇന്ന് ഞാൻ വന്നപ്പം കുളിമുറിക്കകത്തായിരുന്നു. അതും ഫ്രണ്ടിലത്തെ കതവും പൂട്ടിയിട്ടേച്ച് പോയി കുളിച്ചു. ഞാനവിടെ നിന്ന് തുറക്കാൻ നോക്കുക, താക്കോലിട്ട് എവിടാ. നാളെ ഇന്ന് വെളുപ്പിനെ പോവാ കേട്ടോ.
ഇന്നോ?
ഇന്ന് വെളുപ്പിനെ അല്ലേ?
അല്ല, നാളെ വെളുപ്പിന്.
അത് നാളെ വെളുപ്പിനെ. നാളെ വെളുപ്പിനെ. എന്തെങ്കിലും സാധനം വേണോന്ന് ചോദിക്കുമ്പോ മാത്രം പറയുന്നതാണ് ബ്രഷ്. അപ്പോഴാ ഞാൻ ചോദിക്കുമ്പോ മാത്രം ഓർക്കുന്ന സാധനം ബ്രഷ്. ഞാൻ ഇങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, വല്ലതും മേടിക്കാനുണ്ടോ? അന്നേരം പറയാം, എന്നാ എനിക്കൊരു ബ്രഷ് വേണമായിരുന്നു. ബാക്കി ഞാൻ ഓർത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അത്യാവശ്യം എല്ലാം വെച്ചു. പേന അതില്ല കേട്ടോ. പേന ആ കുട്ടന്റെ പേന ഇല്ല, മറ്റേത് മതിയോ ബ്ലാക്ക്? ഇത് നല്ല പേന, ഇത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് പെന്റോണിക്കോ. ഇത് നല്ലതാ കേട്ടോ, ഇത് വെച്ച് എഴുതി നോക്കാം. ഇതേ ഉള്ളു ബ്ലാക്ക് അവിടെ. ഉടനില്ല, ബ്ലൂ മാത്രമേ ഉള്ളൂ.
അത് ഏതാ? ഇതോ? ഇത് ഞാൻ മേടിക്കാൻ നിർത്തിയതേ. മഷി തീരുന്ന.
ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ഒരു ലൈസോളും ഒരു കവർ പാലും പിന്നെ ബ്രഷ്, പേന. ഇത് കോംപ്ലിമെന്റ് കിട്ടിയ ഒരു ഡയറി. ഡയറി എഴുത്തൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പൊ കുറേ മാസങ്ങളായിട്ട് ഡയറി എഴുതുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഓട്ടപ്പാച്ചിൽ ഇങ്ങനെ പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്തുവാ ഏതാണെന്നൊന്നും ഒരു അന്തവും കുന്തവും ഇല്ലാതെ ഇങ്ങനെ പോവുക. സാഹിത്യപരമായിട്ട് പറഞ്ഞാൽ എന്തോ മനസ്സ് ശൂന്യമായി പോയി, ഒന്നും എഴുതാൻ തോന്നുന്നില്ല. അങ്ങനെയൊക്കെയാണ്. അതൊക്കെ ചിന്തിച്ചാൽ നമ്മൾ കാട് കയറിക്കോളും. ചിന്തിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ എന്താ സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഓരോ തോന്നലുകൾ വേണ്ടേ എഴുതാൻ. എഴുത്തെന്ന് പറയുന്നത് ഭയങ്കര ഭാവനയും ചിന്തകളും ഉള്ളവർക്ക് പറ്റിയ ഒരു മേഖലയാണ്. അപ്പം അങ്ങനെ ചിന്തിക്കാനോ ഒന്നും പറ്റുന്നില്ല ഇപ്പം കുറേ നാളുകളായിട്ട്. അപ്പം അങ്ങനെ പോട്ടെ. കുറേ മാസങ്ങളായി ഡയറി എഴുതിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ എഴുതി പകർത്തിയൊക്കെ വയ്ക്കുന്നതാണ്. അന്നേരം നല്ല ആശ്വാസവും കിട്ടാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ സമാധാനിക്കാനും പറ്റുന്നില്ല, എഴുതാനും പറ്റുന്നില്ല. പിന്നെ ഇന്ന് എന്താ അടുക്കളയിലെ ജോലികൾ, ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, മീൻകറി ഇന്നലെ നമ്മൾ രാത്രി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ച് രാത്രിയിൽ ചോറ് വേണ്ടവർക്ക് ചോറുണ്ട്. പിന്നെ നാളെ പോവല്ലേ, അപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസം രാത്രി ചപ്പാത്തി ഉണ്ടാക്കാമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രി ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചു. മീൻകറി
നാളെ രാവിലെ എന്ത് ഫുഡ്?
നാളെ ചപ്പാത്തി ഒന്നും ഇടട്ടെ.
ഇതായി.
പിന്നെ
അന്ന് എന്തായിരുന്നു?
കട്ടിയായിട്ട് വലിച്ചങ്ങ് പോയി. ഞാൻ പറഞ്ഞില്ല കളിച്ചു പോയി. പിന്നെ അന്ന് അമ്മ വന്ന് എന്തോ
ഇത് നിങ്ങൾ ചെങ്ങന്നൂർന്ന് അവിടെ ചെല്ലുന്ന സമയത്ത് എന്തെങ്കിലും വാങ്ങിച്ചും കഴിച്ചാൽ മതി.
ആലോചിക്കും. 9 മണിക്ക്
എറണാകുളത്തു നിന്നാണ് ട്രെയിന്. ചെങ്ങന്നൂർന്ന് ലോക്കലിൽ എറണാകുളം പോകണം, അവിടെ നിന്നാണ് ട്രെയിന്. പിന്നെന്താ വേറെ അങ്ങനെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഞാനിന്ന് പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മോനുകുട്ടൻ ട്യൂഷന് പോയേക്കുന്നു. ഞാൻ ഇന്ന് നമ്മൾ ഇവിടെ നിന്നൊരു ഏത്തക്കൊല നിൽപ്പുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, കുറേ ദിവസങ്ങളായിട്ട് ഞാനത് നോട്ടം ഇട്ട് വെച്ചേക്കുക. കാരണം നമുക്ക് എന്ന് കൊല വിളഞ്ഞു വന്നാലും ഒന്ന് രണ്ട് കായൊക്കെ വവ്വാല് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ കാണും. ഇത്തവണ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് വെട്ടിയെടുക്കണമെന്നൊക്കെ, എന്നിട്ടും ഒരെണ്ണം കൊത്തി.
ഒന്നല്ല രണ്ടെണ്ണം.
ആ, അപ്പം ഇന്നത് വെട്ടി വെച്ചു. ഞാൻ വിചാരിച്ചു മുത്തിന് അഞ്ചെണ്ണം കൊടുത്തു വിടാം, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പഴുക്കുവാണെന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് കാ നമുക്കെടുത്ത് ഇന്നേ മെഴുക്കുവരട്ടി വെക്കണം എനിക്ക് ചോറിന്. പിന്നെ മീൻകറിയുണ്ട്, അതൊക്കെ മതി എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നെക്സ്റ്റിൽ കുറച്ച് ജോലികളുണ്ട്. ഇന്ന് നമ്മൾ ടോപ്പ് കളക്ഷൻസിൻ്റെ വീഡിയോ ഇട്ടിരുന്നത്, അപ്പോൾ അത്യാവശ്യം അതൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. പിന്നെ ഇവിടെ സാധനങ്ങളെല്ലാം വാരിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഒന്നും തൊട്ടിട്ടില്ലെന്ന് തോന്നുന്നു. തുണിയൊക്കെ എടുത്ത് അടുക്കി വെച്ചോ?
മടക്കിയൊക്കെ വെച്ചു.
ഡീസന്റ് ആയി. ആ, ഈ അതൊക്കെ ഞാൻ തന്നില്ലേ സ്നാക്സ് ഒക്കെ എടുത്ത് വെക്കാൻ, അതൊക്കെ എടുത്ത് ഈ കവറിനകത്ത് പാക്ക് ചെയ്യടാ. ബ്ലാങ്കറ്റോ
ബ്ലാങ്കറ്റ് മറ്റേ വലിയ ബാഗിനകത്ത് വെക്കാം.
വെക്കാൻ ഒക്കുമോ അതിനകത്ത്?
പിന്നെ അതൊക്കെ വെക്കാം. കൂട്ടിക്കേറ്റി എന്റെ കണ്ണാടി എന്ത്? വേറൊരു കുഴപ്പമില്ല. കണ്ണാടി എല്ലാ പ്രാവശ്യം വരുമ്പോ ഈ കണ്ണാടി മാറുന്ന ഭയങ്കര വിഷയമുള്ള പരിപാടി കേട്ടോ. എന്താണെന്നറിയോ, ആ കണ്ണാടിയില്ലേ,
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ പുള്ളിയുടെ സൗന്ദര്യം
അപ്പു കേക്ക് തിന്നൊക്കെ ഞാൻ ഇതിനകത്തൂടി കണ്ടോണ്ടിരിക്കുകയാണ്.
അമ്മ ഇത് അഴുക്കായല്ലോ അമ്മേ.
അങ്ങോട്ട് കയറി പിള്ളേരെ എടുക്കട്ടെ.
നിങ്ങളെ വീഡിയോ പിടിക്കും, നിങ്ങൾ നല്ല സ്മൈലിംഗ് ഫേസ് ഓടി.
നീയാ നശിപ്പിച്ചേ. ഞാൻ ഒന്നുമല്ല, ഞാൻ ഇത് ഫ്രെയിം ചെയ്ത് വെച്ചിട്ട് പോയതാണ്.
മറന്നിരിക്കുന്നവരെ കൂടുതൽ പിടിക്കണം കേട്ടോ. ആ ശിവ ഇവിടെ വന്നപ്പോ ഞാൻ വീഡിയോ എടുത്തപ്പോ ഇവിടെ വന്ന് കരഞ്ഞ് കാല് പിടിക്കുക. ഞാൻ ഇതാ ഇവിടെ വരാത്തത്. ഇവൻ ഈ വീടടക്കം കൊണ്ടുവന്നെ ഞാൻ തോന്നുന്നു.
ഈ സാധനം കൊണ്ടുപോകാൻ ഞാൻ കുറെ നേരം കൊണ്ട് ആലോചിക്കുക.
അതാ എനിക്കറിയാത്തെ.
ഞാൻ സത്യത്തില് ഇത് കൊണ്ടുപോകാനായിരുന്നേ.
നീ ഇനി അവിടെ ഫാൻ ഇടാതിരുന്ന നോയിക്കോ.
ഒന്നുമില്ല, നോക്ക് നോക്കണം നോക്കണം, നിന്നെ വലുതാ.
ആ, എന്താ?
എടാ, ഇതെല്ലാം ബാഗിനകത്ത് കൊള്ളുവോ?
അതാ ഇത് കൊള്ളായിരിക്കും, രണ്ട് ബാഗുണ്ടല്ലോ.
നീ ഈ തുണി ഇത്രയും കൊണ്ടുവന്നയാണോ?
ആ
ഇനി അത് യൂണിഫോം അല്ലേ മോനെ?
ആ അതാ ഞാൻ ഇവിടെ
പിന്നെ ഇതെല്ലാം കൊള്ളും.
അത് വീട്ടിൽ വെളിയിടുന്ന ഞാൻ അതുകൊണ്ട് അകത്തെടുത്ത് ബാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്.
ഞാനാ കൊണ്ടുവന്ന എല്ലാം ഇവിടെ ഇരിക്കും.
ഇവൻ നാണമില്ലാത്തവൻ
ഇതിനകത്ത് ആ ബ്ലാങ്കറ്റ് മാത്രം വെക്കാൻ പറ്റും.
അല്ല, കാണണോ അതെല്ലാം കൂടി ഇപ്പൊ വെക്കുന്നേ?
കാണണം.
മാറ.
ഈ ബാഗ് ആവശ്യമുള്ളതാണ്.
എടാ മൂത്തവര് പറയുന്നത് കേക്കണമെന്നാ.
എന്നാ ഇതൊന്ന് നോക്കിക്കോ. അത് മാത്രമേ ഇതിനകത്ത് വെക്കാൻ ഒക്കത്തുള്ളൂ പൊന്നു മോനെ.
അതേ പറ്റത്തുള്ളൂ.
നീ എഴുതുന്നു, നീ ചെയ്യടാ.
അല്ലെങ്കിൽ വാക്കും
ഏതൊക്കെയാണ് പിടിക്കുന്നേ?
ഇതാ അച്ഛൻ, ഞാൻ അച്ഛൻ പിടിച്ച് നീ അച്ഛൻ. അതിലാരാ? അതിൽ പറഞ്ഞ ആരാ? സിംഹമാ, സിംഹം.
വേണ്ട, അങ്ങോട്ട് വിളിച്ച് ഞാൻ ഇങ്ങോട്ട് വിളിച്ചപ്പോ
എടാ മുത്ത പുറകിൽ വരാ.
രണ്ട് മണ്ടന്മാരോട് ഒത്തു ചേരുമ്പോ,
എനിക്ക് വാക്കുള്ള സൈഡല്ലേ പോകുന്നേ.
രണ്ട് മണ്ടന്മാരോട് ഒത്തു ചേരുമ്പോ പുതിയൊരു മണ്ടൻ വരും.
ഏത് സിനിമ പാവിരിക്കുന്നത്
പുലിമുരുകനകത്ത്
ഉറങ്ങാൻ കണക്ക് ഒന്നാമതേ കറണ്ടില്ല.
വിളിക്കണം, അല്ലെങ്കിൽ ഉറങ്ങി കിടക്കും.
ഞാൻ വിളിക്കത്തില്ല, ഞാൻ പോവും. ഞാൻ ഒറ്റ വട്ടം വിളിക്കും. പിന്നെ അന്ന് ഒറ്റ വട്ടം വിളിക്കുന്നു.
ഇതെന്തോ പേടിയാ.
ആ അങ്ങനെ കേട്ടുള്ളൂ.
വണ്ടിയേരും തിന്നാൻ അതൊക്കെ ഉണ്ടല്ലോ.
സത്യം കണ്ടോ കാണാനൊക്കെ ഉണ്ടോ? അവനങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് പോയപ്പോ പിന്നെ അപ്പൊ അവിടെ ഇറങ്ങി. ഞാൻ
എന്തേ കാണിച്ചേ നെയിൽ പോളിഷ് ഇട്ട്.
പഴം എനിക്ക് രണ്ടെണ്ണം താ.
എടുത്തോ, ഒരു പടലേ എടുത്തോ, നീ എടുത്തോടി.
എന്തുവാ സാധനം? പോക്കിമോന്റെ അത് കവർ മേടിച്ചോ?
ആ ഇതിവിടെ അങ്ങോട്ട് കിടന്ന് എനിക്കറിയത്തില്ല ഇവിടുന്ന്.
അല്ല അല്ല, ഒരാൾ തന്നെ
കുഞ്ഞിനെ വഴക്ക് പറയുവാണോ? കുഞ്ഞോന് ഉറക്കം വരുന്നു.
പറഞ്ഞു.
കുഞ്ഞോയ്ക്ക് ഉറക്കം വരുന്നു, ദേഷ്യം വരുന്നു.
ഇങ്ങോട്ട് നോക്കിക്കേറി.
വീഴല്ലേ?
രാമ.
അല്ല, എന്റെ വാച്ച് അവിടെ.
ആ സാരമില്ല, രാവിലെ പോയി എടുത്താൽ മതി.
രാവിലെ ഞാൻ ഇല്ല.
ഞങ്ങളെന്നാ പോവാണ്.
Tata, okay, bye bye, good night. ആ ടാറ്റ ടാറ്റ, എൻ്റെ കുഞ്ഞോ ടാറ്റ തന്നു.
ടാറ്റാ.
ഉമ്മ കൊടുക്കുന്നില്ലേ?
മുള്ളാണോ ഇവിടെ കിടന്നത്?
ചക്കരി ഉമ്മ.
എന്നോട് കിടന്നേരാ. ടാറ്റാ.
മാറ്റണ്ട.
ആ
ടാറ്റാ.
ജാനിമോളോട് പറഞ്ഞ കേട്ടോ, നല്ല കുഞ്ഞായിട്ടിരിക്കണം കേട്ടോ. കൂക്കമ്മയോട് വഴക്കുണ്ടാക്കൽ.
അമ്മ, ഇതിന് ഇനി സ്ട്രാപ്പ് ഞാൻ ഇവിടുന്ന് കണ്ടുപിടിക്കും.
നമ്മുടെ ഏത്തക്കൊല വെട്ടി കേട്ടോ, നല്ലപോലെ വിളഞ്ഞായിരുന്നേ. ഒരെണ്ണം വെടിച്ച് കീറി. അപ്പോഴത്തേക്ക് നമ്മളിന്ന് രാവിലെ വെട്ടി വെച്ചു. ഇതിനെയും പടലയൊക്കെ അടത്തിയിട്ട് കുറച്ച് മുത്തിന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചാണേ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ പഴുക്കുമല്ലോ, അപ്പോൾ കഴിക്കാം എന്ന് വിചാരിച്ചു. ഇതേന്ന് രണ്ടെണ്ണം എടുത്ത് ഞാനിന്ന് മെഴുക്കുവരട്ടി വെച്ചു കേട്ടോ.
ഞാൻ കഴിക്കാൻ തുടങ്ങി.
എടുത്ത് കളഞ്ഞില്ല.
ഇല്ല.
എന്റെ കറി നല്ലതല്ലേ? ആ വെജിറ്റബിൾ കറി.
ആദ്യം കേടായിക്കണം, മീൻകറി കൂട്ടി കഴിക്കും.
ഇതാ ചിക്കൻ കറി വേണം.
കഷ്ണം വേണ്ടേ?
ഇഷ്ടപ്പെട്ടു.
നീ കഴിച്ചോ? എനിക്ക് ചിക്കൻ.
കോഴിക്കൂട്ടൻ വേണ്ട ചപ്പാത്തി. ഞാൻ വെച്ച് ചോറിന്
ഞാൻ മെഴുക്കുവരട്ടി കഴിച്ചു.
ഞാൻ വായ വെച്ചാണ് അത് എടുത്തു തരും.
കഴിച്ചതാ പോയി.
വിശക്കുന്നുണ്ടല്ലോ. ചുമ്മാ ഞാൻ ആദ്യമല്ലേ ഇതാ കുടിച്ചേ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.